ഹലോ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ഒരു ഡിസൈൻ എങ്ങനെ വരക്കാൻ നോക്കിയാലോ. അപ്പോൾ ആദ്യം ഒരു റൗണ്ട് വരച്ചിട്ട് അതിന് ഒരു ഔട്ട്ലൈൻ കൊടുത്തിട്ട് അതുമ്മ ഹംസ് വെച്ചിട്ട് പിന്നെ റാൻ്റെ ഷേപ്പിലുള്ള പെറ്റൽസ് വരച്ച് കൊടുത്തേക്കാണ് കേട്ടോ. എന്നിട്ട് പിന്നെ അതിനും ഒരു ഔട്ട്ലൈന് കൊടുക്കണം. അതെന്തിനാന്ന് വെച്ചാൽ അതിൻ്റെ ഉള്ളൊക്കെ ബോൾഡാക്കാൻ വേണ്ടിയിട്ടാണ്. അതല്ല നമുക്ക് ഡയറക്റ്റായിട്ട് ബോൾഡാക്കിയിട്ട് വരക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ വരക്കാം. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അതല്ല നമുക്ക് ഡയറക്റ്റായിട്ട് ബോൾഡാക്കി വരക്കണമെങ്കിൽ അങ്ങനെ വരക്കാം. അതിൽ നല്ലത് ഇങ്ങനെ വരക്കണം കേട്ടോ. അതാകുമ്പോൾ നല്ല പെർഫെക്ഷൻ കിട്ടും വരക്കുന്ന ഡിസൈനിൽ. അപ്പോൾ അതിൻ്റെ ഉള്ളൊക്കെ ഇതേപോലെ ഫില്ല് ചെയ്ത് കൊടുത്തിട്ട് പിന്നെ അതിൻ്റെ സൈഡൊക്കെ ഇതേപോലെ സ്പൈറൽ വരച്ചിട്ട് ഉള്ളൊരു ഫ്ലവർ വരക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ സ്പൈറൽ വരക്കുമ്പോൾ അതിൽ കൂടുതലായിട്ട് ഇങ്ങനെ ലെയർ വന്നു കഴിഞ്ഞാൽ കാണാൻ ഒരു പ്രത്യേക ഭംഗിയൊക്കെ. അപ്പോൾ ഫ്ലവറിൻ്റെ ഓരോ സൈഡിലും ഇതേപോലെ ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവർ വരച്ചു കൊടുക്കുക കേട്ടോ ചെയ്യണത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ഫിംഗറിൻ്റെ ഒരു നേരക്കായിട്ടാണ് ഇവിടെ ഇപ്പോൾ ഡിസൈൻ വരക്കണത്. എന്നിട്ട് പിന്നെ ആ ഒരു ഫിംഗർക്ക് ഇതേപോലെ ലീവ്സ് വെച്ചിട്ടുള്ളൊരു ഡിസൈൻ കൊടുക്കുക കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇവിടെ അത്രേ ഉള്ളൂ കേട്ടോ ഡിസൈൻ. ഇനി ഇതിൻ്റെ ഇടയിലൊക്കെ ഇതേപോലെ ഗ്യാപ്പുള്ള സ്ഥലത്തൊക്കെ ഇതേപോലെ ചെറിയ എലമെൻറ്റ്സ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ കുറച്ച് കട്ടിയിൽ തന്നെ ലീവ്സ് വരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഡിസൈൻ വരക്കുമ്പോൾ അതിനെ മൊഞ്ചാക്കാൻ വേണ്ടിയിട്ട് വരക്കുന്ന എലമെൻറ്റ്സ് ആണ് കേട്ടോ എംബലിഷ്മെൻറ്റ് എലമെൻറ്റ്സ്. അതായത് ഇതേപോലെയുള്ള ചെറിയ എലമെൻറ്റ്സ്. അപ്പോൾ അവിടെ അത്ര ഡിസൈനുള്ളൂ കേട്ടോ. നമ്മുടെ ചൂണ്ടുവിരൽക്ക് ഡിസൈൻ വരുന്ന പോലെ താഴെ വരച്ച സെയിം ഡിസൈനിന് മാച്ച് ചെയ്തിട്ട് തന്നെ ഇവിടെയും വരക്കണത് കേട്ടോ. അപ്പോൾ താഴെ വരച്ച സെയിം ഫ്ലവർ ഇവിടെ വരച്ച് കൊടുക്കുക. എന്നിട്ട് പിന്നെ അതിന് ഔട്ട്ലൈന് കൊടുക്കുക. പിന്നെ അതിൻ്റെ ഉള്ളിൽ ബോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഫില്ല് ചെയ്യണമെങ്കിൽ ഇങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കുക. അതല്ല ഡയറക്റ്റായിട്ട് ബോൾഡാക്കി വരക്കാനും പറ്റും കേട്ടോ. പിന്നെ അതിന് ചുറ്റും നമ്മൾ താഴെ വരച്ച അതേ സെയിം ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവേഴ്സ് തന്നെ വരച്ച് കൊടുക്കണത്. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് സത്യം പറഞ്ഞ ഡിസൈൻ ആകെ കൊളായി പോയിട്ടോ. അത് കണ്ടു കഴിഞ്ഞാൽ അറിയുണ്ടാവും താഴെ വരച്ച ഒരു ഭംഗി ഇവിടെ വരക്കുന്ന ആ ഒരു ഡിസൈന് കിട്ടണില്ല. അത് ഞാൻ കുറച്ച് തിരക്കായ കാരണം പെട്ടെന്ന് തീർക്കാൻ വേണ്ടിയിട്ട് ഏതായാലും തുടങ്ങിയതല്ല, അപ്പോൾ പിന്നെ അത് തീർക്കണമല്ലോ എന്ന് വിചാരിച്ച് വേഗം വേഗം വരച്ച് തീർക്കുക ചെയ്തിരുന്നത്. അതിൻ്റേതായിട്ടുള്ള കുറവ് ഇപ്പോൾ വരക്കണതിൽ കാണാനുണ്ട്. അപ്പോൾ മറ്റേ ആദ്യം വരച്ച ഡിസൈനും ഇപ്പോൾ വരക്കുന്ന ഡിസൈനും തമ്മിൽ നോക്കിക്കഴിഞ്ഞാൽ മാറ്റം മനസ്സിലാക്കാൻ പറ്റും. എന്തായാലും കുഴപ്പമില്ലാത്ത രീതിക്ക് വരച്ചിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ താഴെ വരച്ച ഡിസൈൻ മാച്ച് ചെയ്തിട്ട് തന്നെയാണ് ഇവിടെ ഡിസൈൻ കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഫിംഗറിക്ക് ഞാൻ ഡിസൈൻ ഫില്ല് ചെയ്ത് വരക്കണം വെച്ചിട്ടായിരുന്നു. പക്ഷേ ഫില്ല് ചെയ്ത് വരക്കാൻ കുറച്ച് ടൈം എടുക്കും. അപ്പോൾ പെട്ടെന്ന് തീർക്കാൻ വേണ്ടിയിട്ട് വേഗം വേഗം ഏതെങ്കിലുമൊക്കെ എലമെൻറ്റ്സ് വെച്ചിട്ട് വരച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഈ ഡിസൈനിൽ ഈ ഫിംഗറിൽ ഡിസൈൻസ് അതായത് ഫില്ല് ചെയ്തിട്ട് വരച്ച് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ ഇതിലും ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. പക്ഷെ ഞാൻ പെട്ടെന്ന് തീർക്കാൻ വേണ്ടിയിട്ട് വേഗം വേഗം വരച്ച് കൊടുത്താണ്. ശരിക്കും ഈ ഒരു ചെറിയ ഫിംഗറിൻ്റെ അവിടേക്കും ഡിസൈൻ വരേണ്ടതാണ് കേട്ടോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് തീർക്കാൻ വേണ്ടി ഫിംഗേഴ്സിൽ മാത്രം ഇതേപോലെ ചെറിയ ലീവ്സൊക്കെ വെച്ചിട്ട് ഡിസൈനായിട്ട് കംപ്ലീറ്റ് ആക്കി. എന്തായാലും നിങ്ങൾ മെഹന്തി ബേസ്ഡ് വീഡിയോസ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ആക്കുക, സപ്പോർട്ട്. മെഹന്തി ഇഷ്ടപ്പെടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് ഷെയർ ആക്കുക. അപ്പോൾ ഇതാണ് കേട്ടോ ഫൈനൽ ലുക്ക്.